എന്തായാലും സെറ്റല്ലേ?
ഓ സെറ്റ്.
അപ്പോൾ നമ്മൾ രാവിലെ നല്ല ചൂട് ചായ കുടിച്ചിട്ട് ഒരു യാത്ര പോവുകയാണ്, ഒരു monsoon റൈഡ്. ഇപ്പോൾ കുട്ടിക്കാനത്ത് നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ റൂട്ട് എങ്ങനെയാ അപ്പോൾ?
നമുക്ക് ഏലപ്പാറ വഴി wagamon പിടിച്ചാലോ? അതാകുമ്പോൾ മഞ്ഞൊക്കെ ഇറങ്ങി നല്ല ഭംഗിയായിട്ടുണ്ടാവും.
അതുമാത്രമല്ല, വേനലൊക്കെ കഴിഞ്ഞ് നമ്മുടെ മൊട്ടക്കുന്നൊക്കെ നല്ല പച്ചപ്പിലായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ടാവും, നമുക്ക് പോയിട്ട് വരാം. ഇതാണ് വളഞ്ഞകാനം വാട്ടർഫോൾസ്. രണ്ടാഴ്ച മുമ്പ് ഞാനിവിടെ എത്തുമ്പോൾ മൊത്തം ഉണങ്ങി വരണ്ട് കിടക്കുകയായിരുന്നു. രണ്ട് മഴ കൊണ്ട് തന്നെ വലിയ വെള്ളച്ചാട്ടമായി ഒരുപാട് സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുക. മുന്നേ വഴിയെ മുഴുവൻ മഴയാണ്. എങ്ങനെയുണ്ട്?
ഞങ്ങൾ മൊത്തം കോട കണ്ട് വളരെ എൻജോയ് ചെയ്താണ് വന്നത്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ വരാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ മഴയുടെ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മാസം വന്നു. സംഭവം വളരെ പൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
അടിപൊളി പൊളി.
മഴ കണ്ടിട്ടേ പോവുള്ളൂ.
മഴയും കോടയും കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
മഴയും കോടയ്ക്കും വേണ്ടി തന്നെയാണ് നമ്മൾ ഈ മാസം ഫിക്സ് ചെയ്തതും ഈ ഒരു ആംബിയൻസിൽ ഇറങ്ങിയത്.
കാട്ടിനുള്ളിലെ മഴ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീലാണ്. മഴ പെയ്യുമ്പോൾ നമുക്കിങ്ങനെ കാടിനകത്തുകൂടി നടക്കുക. ആ മഴ മാറിക്കഴിയുമ്പോൾ കോടമഞ്ഞ് വന്ന് നമ്മളിങ്ങനെ മൂടിക്കളയും. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ മരം പെയ്തും തുടങ്ങും. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ടേക്ക് വരണം. നല്ല മഴയാണ്, നല്ല ആംബിയൻസ് ആണ്, കോടമഞ്ഞുണ്ട്. നമ്മൾ കുട്ടിക്കാനത്തുനിന്ന് നേരെ ഏലപ്പാറ വഴിയാണ് വാഗമണിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ കുട്ടിക്കാനം ഏലപ്പാറ റോഡെന്ന് പറയുന്നത് ഒരു വലിയ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തരുന്നതാണ്. കാര്യം രണ്ട് ഭാഗത്തും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് അതിന് നടുവിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തു പോകുന്നത്. ഒരു 4.5 കിലോമീറ്റർ ദൂരത്തിൽ ഗംഭീര റോഡാണ്. ആർക്കും ഒരു നല്ല ഡ്രൈവിംഗ് എക്സ്പീരിയൻസിന് ഇങ്ങോട്ട് വരാവുന്നതാണ്.
ഏലപ്പാറ എത്തുന്നതിന് മുമ്പ് ഒരു കിടിലം വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ ഇപ്പോഴും മഴ മാറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ കാറ്റും തണുപ്പും ഒക്കെയാണ്. ഈ വ്യൂ പോയിന്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തേയിലത്തോട്ടത്തിനിടയിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ ചുറ്റി വളഞ്ഞിങ്ങനെ വാഗമണിലേക്ക് പോകുന്നത് കാണാൻ കഴിയും. വലിയ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ. ഇതിലെ നമുക്ക് താഴെ ഇപ്പോൾ ഏലപ്പാറ ടൗൺ കാണാം. ഈ കാണുന്നതാണ് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഏലപ്പാറ ടൗൺ. നമ്മളിപ്പോ മൊട്ടക്കുന്നിൽ വന്നപ്പോൾ ഒരു വലിയ ഗ്രൂപ്പ് ഇവിടെ വന്നിരിക്കുകയാണ്. അവരൊരു ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് ക്യാമറ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ഓക്കെ. ഒടുവിൽ അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. കിടുകിട വിറയ്ക്കുന്ന തണുപ്പാണ് ഇവിടെ. കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു, കോട എല്ലായിടത്തും ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴ ആസ്വദിക്കാൻ ആയിരക്കണക്കിന് പേരാണ് ഇപ്പോൾ ഈ മൊട്ടക്കുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
വെക്കേഷൻ സമയത്ത് വരാതിരുന്നപ്പോൾ എന്താ പറയുക, ആ സമയത്ത് വെയിലായിരിക്കും, ഈ മൊട്ടക്കുന്ന് ഫുള്ള് ഡ്രൈ ആയിരിക്കും. അപ്പം ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പച്ചപ്പാവും. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ്. ഞങ്ങൾ വന്നപ്പോൾ വിചാരിച്ചു ഈ മഴയായിട്ട് നമുക്ക് ഇറങ്ങാനൊന്നും കഴിയില്ലെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ നമുക്ക് കോട്ടെല്ലാം കിട്ടി, നല്ല കോടയാണ്. ഇപ്പോൾ എല്ലാവരും നമ്മളൊരു 28 പേര് നമ്മൾ ടീമിലുണ്ട്. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റാണ്.
മഴ അങ്ങനെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മൊട്ടക്കുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ മഴയെ പേടിക്കണ്ട, കാറ്റിനെ പേടിക്കണ്ട, കോടമഞ്ഞിനെ പേടിക്കണ്ട. പക്ഷെ പേടിക്കേണ്ട ഒന്നുണ്ട്, അത് ഇടിമിന്നലാണ്. എപ്പോൾ വേണമെങ്കിലും ഇവിടെ മിന്നൽ വരാനുള്ളൊരു സാധ്യതയുള്ളൊരു സ്ഥലം. അതുകൊണ്ട് കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ട് നമുക്ക് താഴേക്ക് പോകാം. വാഗമണിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ കോട ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. വലിയ കാഴ്ചയാണ്. ഒരു ദിവസം നീണ്ട നമ്മുടെ ഒരു monsoon ട്രാവൽ ഇവിടെ അവസാനിക്കുകയാണ്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം ബിനിൽ, mathrubhumi news, കൊച്ചി.